ായിട്ട് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഹറാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്കറിയില്ല, ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്ന വീടാണ്. ചിലപ്പോൾ ഇവരൊക്കെ എന്ത് ചെയ്യാൻ മടിക്കാത്ത ആളുകളാണ്. ഇവർക്ക് മേലും കീഴും നോക്കേണ്ട ആവശ്യമില്ല. ഞാൻ സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് ഞാൻ എന്റെ തൊഴിലെടുത്ത് സന്തോഷത്തോടുകൂടി ജീവിക്കുന്ന ഒരാളാണ്. ഞാൻ ഇങ്ങനെയുള്ള ആൾക്കാരുടെയൊക്കെ സ്വഭാവങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയ സമയത്ത്
Seema Vineethനെ നിങ്ങളിൽ പലർക്കും അറിയുന്നുണ്ടായിരിക്കും. ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ ബാക്കിയുള്ളവരോട് ഒരുമാതിരി കോമാളിത്തരങ്ങളൊന്നും കാണിക്കാതെ നമ്മുടെ സമൂഹത്തിലെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ എങ്ങനെയാണോ ജീവിക്കുന്നത് അതേപോലെ തന്നെ ജീവിക്കുന്ന ഒരു റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് Seema Vineeth എന്ന് പറയുന്നത്. അപ്പോൾ പുള്ളിക്കാരി കഴിഞ്ഞ ദിവസം തൻ്റെ ഇൻസ്റ്റാഗ്രാമിലൂടെ ആണെങ്കിൽ ഒരു ലൈവ് വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. തന്നെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആളുകൾ ഇവിടെ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിലുള്ള ചില ഗുണ്ടകൾ ശ്രമിക്കുന്നുണ്ട് എന്നുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ നമുക്ക് മറ്റൊരു കാര്യം സംസാരിച്ചിട്ട് അങ്ങോട്ടേക്ക് വരാം. കുറച്ച് നാളുകൾക്ക് മുന്നേ നമ്മൾ Seema Vineeth related ആയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് തൻ്റെ ആ ഒരു പാർട്ണറുമായിട്ട് ബ്രേക്കപ്പ് ആയി എന്നുള്ള രീതിയിലൊക്കെ ഇട്ടേക്കുന്നതായിരുന്നേ. അപ്പോൾ കുറച്ച് ഒരു അഞ്ചാഴ്ചയ്ക്ക് മുന്നേ പുള്ളിക്കാരി ഇട്ടേക്കുന്ന ഒരു പോസ്റ്റ് ഉണ്ട് ഇതേ വ്യക്തിയോടൊപ്പം തന്നെ. ജീവിതത്തിന്റെ എല്ലാ അവസ്ഥയിലും ഒപ്പമുള്ളവരും എന്നെ മനസ്സിലാക്കുന്നവരും ഇമോഷൻ മനസ്സിലാക്കുന്നവരും ഒപ്പമുള്ളിടത്തോളം കുറ്റപ്പെടുത്തുന്നവരെയും കളിയാക്കുന്നവരോടും പറയാൻ മാത്രം ഒന്നുമില്ല. ഞാൻ മര്യാദയ്ക്ക് പറയാണ്, ഇനി നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ മേലാൽ ഫേസ്ബുക്കിൻ്റെയോ ഇൻസ്റ്റാഗ്രാമിൻ്റെയോ വഴിയിലൂടെ നിങ്ങൾ വന്നു പോയിക്കില്ല. ആ വഴക്കുണ്ടാകുന്നുണ്ടെങ്കിൽ പിന്നെ ഫോൺ തുടരുത്. ഇപ്പം വഴക്കുണ്ടായി കഴിഞ്ഞ് നേരെ അങ്ങ് പബ്ലിക്കായിട്ട് ഇടാൻ ഞങ്ങൾ ബ്രേക്കപ്പ് ആയി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സോ അത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാണ്ടിരിക്കുക ദയവ് ചെയ്ത്. അപ്പം ഈ ഒരു വിഷയം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഭീഷണികളൊക്കെ ഇങ്ങനെ പുള്ളിക്കാരിക്ക് വരാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ പുള്ളിക്കാരി ഇട്ടേക്കുന്ന ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു പെണ്ണിന്റെ ജീവിതം തുലച്ച് കല്യാണവും കഴിച്ച് കുട്ടിയെയും ഉണ്ടാക്കി ട്രാൻസ്ജെൻഡർ ആണ് എന്ന് പറഞ്ഞ് സാരിയും ചുറ്റി കോപ്രായം കാണിക്കുന്ന ആളുകളോട് പുച്ഛം മാത്രം. ഒരു പെണ്ണിന്റെ ഒപ്പം കഴിയാനും കുട്ടിയെ ഉണ്ടാക്കാനുമുള്ള കഴിവുണ്ടായാൽ നീയൊക്കെ ആണുങ്ങളാണ്. അത്തരം ആളുകളോട് തീർത്തും വിയോജിപ്പ്. സത്യം പറയുന്നവരെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ വരുന്ന ഇത്തരം ആളുകളോട് ഒ എം കെ വി എന്ന് പറഞ്ഞ് പുള്ളിക്കാരി ഇട്ടേക്കുന്ന കാര്യം വളരെ നമുക്കും തോന്നിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് പുള്ളിക്കാരി ഇവിടെ സംസാരിച്ചത്. അതൊരു ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിലുള്ള ഒരു വ്യക്തി തന്നെയാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടെയുള്ള ആൾക്കാർക്ക് പൊളിയല്ലോ. അങ്ങനെ പൊളിഞ്ഞ് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്ന് പുള്ളിക്കാരിയാണ് ഒരു മൂന്ന് ദിവസങ്ങൾക്ക് മുന്നേ മറ്റൊരു പോസ്റ്റ് കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. ചില വ്യക്തികൾ നാട്ടുകാരെ തുണി പൊക്കി കാണിക്കുന്നത് പോലെയും ഒരു പ്രൈവറ്റ് ഗ്രൂപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി അവിടെ അപരാധം പറയുന്നതുമൊക്കെ നിങ്ങൾക്ക് വലിയ കാര്യമായിരിക്കും. നിങ്ങൾ എൻ്റെ പ്രസ്താവനയെയും എൻ്റെ അഭിപ്രായത്തെയും നിയമപരമായി നേരിട്ടാലും ഇല്ലേലും മറുപടി പറയേണ്ട ഇടങ്ങളിൽ മറുപടി പറയുക തന്നെ ചെയ്യും. കേട്ടില്ലേൽ ഒന്നുകൂടി വ്യക്തമായി കേട്ടോളൂ. രണ്ടും മൂന്നും വിവാഹം കഴിച്ച് കുഞ്ഞുങ്ങളെയും ഉണ്ടാക്കി കഴിഞ്ഞ് ഞാൻ സ്ത്രീയാണ്, ട്രാൻസ് ആണ്, എൻ്റെ മക്കൾ അമ്മ എന്ന് വിളിക്കണം. ഇത്തരം പ്രസ്താവനകളുമായി വരുന്നവരോട് ഒരു തരത്തിലും യോജിക്കാൻ കഴിയില്ല. അതിന് നിങ്ങൾക്കുള്ള ഉത്തരങ്ങൾ മറ്റുള്ളവർക്ക് ദഹിക്കാത്ത തരത്തിലും മുഖമടച്ചു മറ്റുള്ളവരെ തെറി വിളിക്കാനും മുണ്ട് പൊക്കി കാണിക്കാനും അല്ലാതെ എന്ത് അറിയാം. പൊതുസമൂഹത്തിൽ ഇറങ്ങി ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് പതിനഞ്ച് വർഷത്തോളമായി. ഇതുവരെയും നേരിടാത്തതും കേൾക്കാത്തതുമായ ചോദ്യങ്ങളാണ് ഇപ്പോൾ കേൾക്കുന്നത്. നിങ്ങൾക്ക് അടിയിൽ എന്താണ്? പെണ്ണിൻ്റെയോ ആണിൻ്റെയോ? നെഞ്ചത്തെ ചിരട്ടയാണോ? കുലുങ്ങുന്നുണ്ടോ? നിങ്ങൾ നിങ്ങൾക്കും കുട്ടിയെ ഉണ്ടാക്കാൻ കഴിവുണ്ടോ? നിങ്ങൾ വേഷം കെട്ടിയതാണോ? ഇത്തരത്തിൽ ഒരുപാട് ചോദ്യങ്ങൾ സമൂഹത്തിൽ ഉയർന്നു വരാൻ കാരണം ഇത്തരത്തിലുള്ള വ്യക്തികൾ നടത്തുന്ന ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി നടത്തുന്ന ഇത്തരം വികലമായ പ്രസ്താവനകൾ മൂലമാണ്. പൊതുസമൂഹത്തിൽ ഇറങ്ങി ജോലി ചെയ്ത് ജീവിക്കുന്നവർക്ക് അവരുടെ ഇടങ്ങളിൽ ഒരുപാട് ചോദ്യങ്ങൾ നേരിടേണ്ട അവസ്ഥയാണ്. പൊതുമാധ്യമങ്ങളിൽ വന്ന് ഇത്തരം പ്രസ്താവനകൾ നടത്തി അവർക്ക് വീടിനുള്ളിൽ ഇരിക്കാൻ സമൂഹത്തിന് നേരിടുന്ന സമൂഹത്തിനെ നേരിടുന്ന മനുഷ്യർക്ക് ബുദ്ധിമുട്ടാണ്. പിന്നെ എല്ലാ മനുഷ്യരും അങ്ങനെയല്ല. പകൽ സാരി ഉടുക്കുകയും രാത്രി ഒരു സ്ത്രീയെ കാണുമ്പോൾ അവർ പുരുഷനാകുകയും ചെയ്യുന്ന വൃത്തികെട്ട പ്രവണത ഉള്ളവരല്ല എല്ലാ ട്രാൻസ് മനുഷ്യരും. ഒരുപാട് കഷ്ടതകളും യാതനകളും വേദനകളും അനുഭവിച്ച് ഇന്ന് ഈ നിമിഷവും ഞാൻ ഇവിടെ നിൽക്കുന്നുണ്ട് എങ്കിൽ not the point. പേടിപ്പിച്ച് കളയാം, കുറേ വായിൽ തോന്നിയ തെറി വിളിക്കാം, കൂട്ടം കൂടി ചർച്ച നടത്തി കുറേ കഥകൾ മെനയാം, അപഖ്യാതികൾ പറഞ്ഞു പരത്താം, ഇതൊക്കെയല്ലേ നിങ്ങളുടെ അജണ്ടകൾ. പിന്നെ ഒരാളുടെ പ്രസൻസ് ഇല്ലാതെ ആ വ്യക്തിയെ അപഹസിക്കുന്നതും തെറി വിളിക്കുന്നതും വ്യക്തിഹത്യ നടത്തുന്നതും നിയമപരമായി കുറ്റകരമാണ് എന്ന തിരിച്ചറിവ് ഉണ്ടാവുന്നതും നല്ലതാണ് എന്ന് പറഞ്ഞ പുള്ളിക്കാരി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ പോസ്റ്റിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നുണ്ട്, അതിനെ അനുകൂലിക്കുന്നുണ്ട്. കാര്യം ഇത്തരത്തിലുള്ള കോമാളിത്തരങ്ങളൊക്കെ കാണിച്ചു നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ. ഞങ്ങളും മനുഷ്യരാണെന്ന് പറഞ്ഞുകൊണ്ട് ഇതിങ്ങനെ ഈ കോപ്രായങ്ങൾ കാണിച്ചുകൊണ്ട് കാണിക്കുന്ന കുറേ പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ ഒരു ആവശ്യകത എന്താണ്? ഇപ്പം Seema Vineeth ഏറ്റവും ഉത്തമ ഉദാഹരണമാണ്. നമ്മുടെ സമൂഹത്തിലെ സാധാരണ മനുഷ്യരെങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് പുള്ളിക്കാർ ജീവിക്കുന്നത്. ആരും പുള്ളിക്കാരാണ് ഇങ്ങനെ കുറ്റങ്ങളോ കാര്യങ്ങളൊന്നും പറഞ്ഞ് ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. എനിക്ക് അങ്ങനെ പേഴ്സണലി ആ ഒരു കുറ്റങ്ങളോ പ്രശ്നങ്ങളായിട്ട് എനിക്ക് തോന്നിയിട്ടുമില്ല. വളരെ മാന്യമായിട്ട് ഏതൊരു സാധാരണക്കാരെ പോലെ തന്നെയാണ് പുള്ളിക്കാർ ജീവിക്കുന്നത്, അല്ലേ? അതേപോലെ തന്നെ അതെന്തുകൊണ്ട് ബാക്കിയുള്ളവർക്ക് മാതൃകയാക്കാൻ പറ്റുന്നില്ല? ഇവിടെ പറഞ്ഞേക്കുന്ന സത്യങ്ങൾ പറഞ്ഞപ്പോഴത്തേക്കിന് കുറേ ആൾക്കാർക്ക് നല്ല രീതിയിൽ പൊളിഞ്ഞിട്ടുണ്ട്. അതിനെ തുടർന്ന് ഇവരാണെങ്കിൽ വാട്സപ്പിൽ ഗ്രൂപ്പിലൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ കുറേ അജണ്ട കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ട് ഈ പറഞ്ഞ കുറച്ച് വോയിസ് ക്ലിപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് പുള്ളിക്കാരിയുടെ ആണെങ്കിൽ ആ ഒരു ലൈവിനകത്തോട്ട് രണ്ട് മൂന്നെണ്ണം കേൾപ്പിക്കുന്നുണ്ട്. അത് ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
അവക്കടെ വീട്ടിലേക്ക് ചെല്ലുക, അല്ലെങ്കിൽ അവൾ എവിടെ പോയി അവിടെ ചെല്ലുക. ഏഹ് അവള് വർക്കിന് മുമ്പിൽ വർക്ക് ഇടയ്ക്ക് അങ്ങ് ഇവര് മറുപടി പറയിച്ചിട്ട് പോവുക, പബ്ലിക്കിൽ നിർത്തി മറുപടി പറയിക്കുക.
അല്ലടി പോണ്ടത്, ഇവിടെ കല്യാണ ദിവസമാണ് പറയേണ്ടത് പോയിട്ട് എല്ലാരെയും കണ്ടു. അപ്പൊ ഇവിടുന്ന് നാറുമ്പോഴേ അറിയത്തുള്ളൂ, മനസ്സിലായോ?
അപ്പൊ കല്യാണ ദിവസം വരെ കാത്തിരിക്കാനാണ് പ്ലാന്. ദയവ് ചെയ്ത് ഇതിന് ആരെങ്കിലും ഒരു വീഡിയോ ഇടുക ഇതിനെതിരെ. പച്ചയ്ക്ക് പ- പറ്റുമെങ്കിൽ അവളുടെ പേര് തന്നെ അത് പറയുക. ഇവിടെ നമ്മളുടെ പേര് മെൻഷൻ ചെയ്തിട്ടുണ്ടല്ലോ ഇപ്പൊ പറ ഈ പറയുന്ന ആള്. അതുകൊണ്ട് അവളുടെ പേര് വെച്ച് തന്നെ ഒരു വീഡിയോ ഇടുക. ഇവിടെ നാറ്റിക്കണം ഒക്കെങ്കിൽ ഇവിടെ വീട്ടിൽ.
എന്തോരം വണ്ടികൾ വെറുതെ ഓട്ടിങ്ങനെ പോകുന്നു. ഏഹ് വണ്ടി എടുത്ത് പോകുമ്പോ അത് വണ്ടികളെ കയറിയാൽ തീരും, ഒരു മിനിറ്റ് കൊണ്ട് തീരും. എന്നിട്ടോ ലോകത്തിലെ വലിയ സ്ത്രീ കളിക്കുന്നു മറ്റുള്ള കമ്മ്യൂണിറ്റിയുടെ അണ്ണാക്കി കൊടുത്തിട്ട്.
ട്രാൻസ്ജെൻഡർ ഗുണ്ടകളാണ് ഇപ്പം, അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡർ ഗുണ്ടകളുടെ വോയിസ് ക്ലിപ്പാണ് നിങ്ങളിപ്പോൾ കേട്ടത്. അതായത് വണ്ടി ഇടിച്ച് ഇല്ലാണ്ടാക്കണം എന്നുള്ള രീതിയിലൊക്കെ പറയുമ്പോഴത്തേക്കിന് ഒന്നാലോചിച്ച് നോക്ക്, സത്യങ്ങൾ വിളിച്ച് പറഞ്ഞതിൻ്റെ പേരിലാണ് ഈ പറഞ്ഞതിൽ എന്താണ് തെറ്റായിട്ടുള്ളത്? പിന്നെ ഇതിനകത്ത് എനിക്ക് ഒരു വിയോജിപ്പ് തോന്നി, ഇതിനകത്ത് ആരുടെ പേര് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ അവരുടെയൊക്കെ പേരും കൂടെ പറഞ്ഞ് അവരെ എക്സ്പോസും കൂടെ ചെയ്യണമായിരുന്നു.
അപ്പൊ ഇതിലവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വർക്കിന് പോകുന്ന സ്ഥലത്ത് പോയിട്ട് എന്നെ പിടിച്ചിറക്കിയിട്ട് അവിടെ ഇവർക്ക് പാഠം പഠിപ്പിക്കണം. പിന്നെ ഞാൻ ഉദ്ഘാടനത്തിന് പോകുന്ന സ്ഥലത്ത് ഇവര് ഓട്ടോ ഓട്ടോയിൽ വന്നിട്ട് അവിടെ മൈക്ക് കെട്ടി വെച്ച് അവിടെ വിളിച്ച് പറയണം. പിന്നെ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് എന്നെ തല്ലണം, എൻ്റെ വീട് ആക്രമിക്കണം.
എൻ്റെ കല്യാണം എൻ്റെ കല്യാണ സ്ഥലത്തേക്ക് വന്നിട്ട് കല്യാണം മുടക്കണം, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു പബ്ലിക് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഒരു പറ്റ ആളുകൾ ചേർന്ന് എന്നെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കിത് താങ്ങാൻ പറ്റുന്നില്ല,
അല്ല, ഈ ഒളിഞ്ഞും മറിഞ്ഞും വാട്സപ്പ് ഗ്രൂപ്പുകൾ ഇങ്ങനെ വോയിസ് ഇട്ടുകൊണ്ടിരിക്കുന്ന ഈ പുന്നാര മക്കൾക്ക് എന്തുകൊണ്ട് മുഖം കാണിച്ചുകൊണ്ട് വന്നിട്ട് നിങ്ങൾക്ക് പബ്ലിക്കായിട്ടൊന്നും പറയാൻ പറ്റുന്നില്ല? ഓക്കെ, Seema Vineeth ഇത് പറയുന്നത് ശരിയല്ല, തെറ്റാണെന്നൊക്കെ എന്തുകൊണ്ട് പറയാൻ പറ്റുന്നില്ല? ഏഹ് അപ്പൊ നല്ല തള്ളക്കുവിളി കിട്ടും അല്ലേ? കാര്യം പറഞ്ഞതല്ല സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് നല്ല രീതിയിൽ പൊളിഞ്ഞിട്ടുള്ളത് അല്ലേ?
താങ്ങുന്നില്ല. ഈ വർക്ക് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണെങ്കിലും എനിക്കിങ്ങ് ഇത് ഈ വോയിസിലൊക്കെ കേട്ട സമയത്ത് എനിക്കിങ്ങ് വീട്ടിലെത്തിക്കോളാൻ മതിയായിരുന്നു. ഞാൻ അത്ര അത്ര ഇതായിട്ട് തന്നെ ഞാൻ എങ്ങനെ എങ്ങനെയോ ഞാൻ വീട്ടിലെത്തി. കാരണം ഞാൻ എൻ്റെ ഈ വീടായ കാലം മുതൽ എല്ലാ ആൾക്കാരുണ്ട്, എല്ലാ ഇതുണ്ടെങ്കിലും ഞാൻ ഒറ്റയ്ക്കാണ് ഞാൻ ഈ വീട്ടിൽ താമസിക്കുന്നത്. അപ്പൊ എനിക്ക് പേടിയുണ്ട് ഇത്ര ആൾക്കാരെ. ഇവരുടെ കമ്മ്യൂണിറ്റിയിൽ, ഈ ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ ഒരുപാട് ഗുണ്ടായിസം വെച്ച് നടത്തുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. അവര് എന്ത് ചെയ്യാൻ മടിക്കാത്ത ആൾക്കാരാണ്. ഇവരെ കാരണം ഒരുപാട് ആൾക്കാർ ഒരുപാട് ആൾക്കാർ ആത്മഹത്യയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും മൂടി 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 ആൾക്കാർ ഇങ്ങനെ സേവ് ചെയ്ത് സേവ് ചെയ്ത് കൊണ്ടുപോവാണ്.
വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇവിടെ പറഞ്ഞത്. കാര്യം ഇതിലുള്ള ആൾക്കാർ കാരണം പലരും സ്വന്തം ജീവൻ ഇല്ലാണ്ടാക്കുക എന്നുള്ള ഇതിലൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇത്തരം ആരൊക്കെയാണോ അല്ലെങ്കിൽ ഇവരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ, തെളിവുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുമായിട്ട് നിയമപരമായിട്ട് പോയിട്ട് അവർക്ക് കൃത്യമായിട്ടുള്ള ശിക്ഷ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കേണ്ടതാണ്. കാര്യം ഇനിയും ഇനി എത്ര ആൾക്കാർ ഇതുപോലെ ഇവരെ പോലുള്ള ആൾക്കാർ ഇത്തരം ഗുണ്ടായിസങ്ങൾ കാരണം സ്വന്തം സ്വന്തമായിട്ട് ജീവൻ ഇല്ലാണ്ടാക്കേണ്ടി വരും അവർക്കൊക്കെ.
മുമ്പൊരിക്കൽ ഞാൻ ഇതുപോലെ ട്രാൻസ് വ്യക്തിക്ക് ഒരിക്കലും പ്രസവിക്കാൻ കഴിയില്ലെന്നും ട്രാൻസ് മെൻസിന് അതിനുള്ള സയന്റിഫിക്കലി അതിനുള്ള ഇതുണ്ടെന്നും ഞാൻ സയന്റിഫിക്കലി ഇതുള്ളത് വെച്ചിട്ട് ഞാൻ പറഞ്ഞപ്പോഴത്തേക്കും അന്നും ഇതുപോലെ, പക്ഷെ ഞാൻ ഇതുവരെ ആ ഒരു കാര്യം ഞാൻ പൊതുസമൂഹത്തിൽ ഷെയർ ചെയ്തിട്ടില്ല. അന്ന് ഇതുപോലെ വളരെ മോശമായിട്ട് വളരെ മൃഗീയമായിട്ട് ഇവരിനെ ഗ്രൂപ്പിലിട്ട് അങ്ങോളം ഇങ്ങോളം ആൾക്കാർ വളരെ മോശമായിട്ട് പറഞ്ഞു. ഞാൻ ഇന്ന് ഒരു ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല, എനിക്ക് കഴിക്കാൻ തോന്നിയില്ല. ശരിക്കും ഞാൻ ഒരു വ്യക്തികളെയും പേരെടുത്ത് പറയുകയോ ഒരു എൻ്റെ ഒരു പോസ്റ്റ് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഞാൻ ഒരു വ്യക്തിയുടെ പേരോ എൻ്റെ പ്രീവിയസ് പോസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഞാൻ ഒരു വ്യക്തിയുടെ പേര് ഞാൻ മെൻഷൻ ചെയ്തിട്ടില്ല. അതിൽ വേറുള്ള ആൾക്കാരാണ് വന്നിട്ട് മെൻഷൻ ചെയ്തിട്ടുള്ളത്. ഞാൻ ഒരു വ്യക്തിയുടെ പേര് എഴുതി ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടില്ല. അപ്പൊ ഈ പറയുന്ന അഞ്ചാറ് ആളുകൾ കൂടിയിട്ട് ഭയങ്കരമായിട്ട് ആഹ്വാനം ചെയ്യുകയും നൂറോളം ആൾക്കാരടങ്ങുന്ന ഒരു പ്രൈവറ്റ് ഗ്രൂപ്പിലോട്ട് ആൾക്കാരെ ആഡ് ചെയ്യുകയും ആക്രമിക്കണം, അവളെ കല്യാണം മുടക്കണം, ഇതിലൊന്നും പെടാത്ത എന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന വ്യക്തിയെ പറ്റി വളരെയധികം മോശമായിട്ട് സംസാരിക്കുകയും അയാൾ വേറെ വിവാഹം കഴിച്ചിട്ടുണ്ടെന്ന് പറയുകയും, ശരിക്കും അയാൾ വിവാഹം കഴിക്കാൻ ആദ്യമായിട്ട് കല്യാണം കഴിക്കുന്നത് തന്നെയാണ്
പക്ഷേ നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ട് ഇങ്ങനെ സത്യം വിളിച്ചു പറഞ്ഞാൽ അവർക്കെതിരെ അവർ ഏതൊരു കമ്മ്യൂണിറ്റിയിലാണോ എക്സിസ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏതൊരു രാഷ്ട്രീയ പാർട്ടിയിലാണോ, അല്ലെങ്കിൽ എന്തിലാണോ ഏത് കൂട്ടത്തിലാണോ അവർ നിൽക്കുന്നത്, പിന്നീട് അവർക്കെതിരെ അങ്ങ് ഭയങ്കരമായിട്ടുള്ള അറ്റാക്കാണ്. അപ്പോഴും ഈ ആർക്കെതിരെയാണോ സംസാരിക്കുന്നത് അവരാലോചിക്കുന്നില്ല അവരുടെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്കുകൾ പറ്റിയത് കൊണ്ടാണെന്നോ അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് തെറ്റുണ്ടെന്നോ അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഓക്കെ, അവർക്ക് ഓൾറെഡി അറിയാം ഇതുപോലെ ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ ഇനിയും ചെയ്യും എന്നുള്ളതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഭീഷണി കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ ഇവർ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
പറയുന്നത്. ഇവർ ഇവരിൽ ഒരുപാട് ഗുണ്ടായിസം ഉള്ള ആൾക്കാരുണ്ട്, ഗുണ്ടകളുള്ള ആൾക്കാരുണ്ട്, എന്തും ചെയ്യാൻ മടിക്കാത്ത ആൾക്കാരുണ്ട്. ഇതിൽ പറഞ്ഞൊരു വ്യക്തി കളക്ടറേറ്റിൽ മരത്തിന്റെ മുകളിൽ കയറി ചാടുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയ ഒരു വ്യക്തിയുണ്ട്. അതുപോലെ തന്നെ പറയപ്പെടാ പറയാൻ പാടില്ലാത്ത ഒരുപാട് പേരുണ്ട്. ഞാൻ ഇവരുടെ പേര് ഇവിടെ വെച്ചു ഞാൻ പക്ഷേ എൻ്റെ കൊടുത്തേക്കുന്ന കേസിൽ ഞാൻ ഇവരുടെ എല്ലാം പേര് ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. കാരണം എൻ്റെ കയ്യിൽ ഡിജിറ്റലായിട്ടുള്ള തെളിവുകളുണ്ട്, ഇവരുടെ വോയിസ് റെക്കോർഡുകളുണ്ട്. എന്നെ കൊല്ലണം, എന്നെ അങ്ങനെ ആക്കണം, എൻ്റെ വീട് ആക്രമിക്കണം, എന്നെ എന്നെ എൻ്റെ ഭർത്താവിനെ ഇതാക്കണം, എന്നെ എങ്ങനെ ആക്കണം, എൻ്റെ വീട്ടുകാരെ ഇതാക്കണം, ഇവള് പോകുന്ന സ്ഥലങ്ങളെല്ലാം മൈക്ക് കെട്ടി വെച്ച് പറയണം, അങ്ങനെ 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 പറഞ്ഞ് ഇവള് പോകുന്ന സ്ഥലത്ത് ഇവള് വണ്ടി കൊണ്ട് പോകുമ്പോൾ എത്രയോ കണ്ടെയ്നർ ലോറികൾ പോകുന്നുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു ലോറി അവളെ അവളെ മേത്തോട്ട് എന്തുകൊണ്ട് കയറുന്നില്ല അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞിട്ട് വിവിധ തരത്തിൽ വിവിധ തരത്തിൽ വിവിധ തരത്തിൽ ഇവർ സംസാരിക്കുന്നുണ്ട്. എനിക്ക് കേട്ട് നമ്മൾ പുറത്ത് പറയാൻ പറ്റാത്ത തരത്തിൽ മോശമായിട്ട് സംസാരിക്കുന്നുണ്ട്. എനിക്ക്
എന്തായാലും നിയമപരമായിട്ട് എന്തായാലും നടപടി കാര്യങ്ങളൊക്കെ സ്വീകരിച്ച് എന്തുകൊണ്ട് നന്നായി. അത് മാത്രമല്ല, ഇപ്പം ഇതിനകത്ത് പറഞ്ഞത് സീരിയസ് ആയിട്ടുള്ള കാര്യമുണ്ട്. ഇവർ കാരണം, ഇത്തരം ഗുണ്ടകൾ കാരണമാണെങ്കിൽ ഈ സമൂഹത്തിൽ ഇങ്ങനെ സ്വയമേ ജീവൻ ഇല്ലാണ്ടാക്കിയ കുറേ ആൾക്കാരുടെ കാര്യം പറയുന്നുണ്ട്. അവരുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ടോന്നുള്ളത് അറിയത്തില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും കൊടുക്കേണ്ടതാണ്.
ഭാവിയിൽ എനിക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന വ്യക്തികളെ ഒരു കാരണവശാലും വെറുതെ വിടരുത്. അവർക്കെതിരെ നിയമ നടപടി ഉണ്ടാവണം. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല.
ഇതിനകത്ത് പേരൊന്നും മെൻഷൻ ചെയ്യാതെ ഇങ്ങനെ പോസ്റ്റ് ഇട്ടതിൻ്റെ പേരിലാണ് പിന്നീട് ഇങ്ങനെ വന്നേക്കുന്നത്. അതിനകത്ത് കമന്റ് ബോക്സിൽ വേറെ ആൾക്കാരുടെ ഇവരുടെ പേരും കാര്യങ്ങളൊക്കെ എന്തോ മെൻഷൻ ചെയ്യുന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോഴൊരു കാര്യം ആലോചിക്കുക, ഇങ്ങനെ വെളിപ്പെടുത്തലായിട്ട് വരുന്ന ആൾക്കാർ, ഇനി വരുന്ന ആൾക്കാരുടെ അടുത്താണ് പറയുന്നത്, നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളിങ്ങനെ എന്തെങ്കിലും വെളിപ്പെടുത്തലോ കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ആരെക്കുറിച്ചാണോ നിങ്ങൾ പറയുന്നത് അവരുടെ പേര് വളരെ കൃത്യമായിട്ട് പറയുക, എക്സ്പോസ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ചെയ്യാനുള്ളൂ. അല്ലാതെ നിങ്ങളിപ്പം ഓക്കെ ജസ്റ്റ് ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടെന്നൊന്ന് ആൾക്കാരെ അറിയിക്കാൻ വേണ്ടിയിട്ട് മാത്രം നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പേര് പറഞ്ഞാലുണ്ടാകുന്ന കോൺസിക്വൻസ് എന്താണോ അതിൻ്റെ ഡബിൾ ആയിരിക്കും നിങ്ങൾ പറയാണ്ടിരിക്കുമ്പോൾ വരുന്നത്. ഓക്കെ, എന്ത് തന്നെയാണെങ്കിലും ഇപ്പം നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു പോയെന്ന് പറഞ്ഞാൽ പോലും ആൾക്കാർ സോഷ്യൽ മീഡിയ ആണ് പൊക്കി എടുത്തുകൊണ്ട് ആരെക്കുറിച്ചാണ് എന്തൊക്കെയാണെന്നുള്ളത് നല്ല രീതിയിൽ പറഞ്ഞു വരും. ലാസ്റ്റ് നിങ്ങൾക്കെതിരെ അറ്റാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുക. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പേടിയുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പം എല്ലാവരുടെ അടുത്തായിട്ടാണ് പറയുന്നത്, അങ്ങനെ അത്തരം കാര്യങ്ങളിൽ പേടിയുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് മിണ്ടാണ്ടിരിക്കുക. അതല്ല പേടിയില്ല ധൈര്യപൂർവ്വം പറയാനാണെന്നുണ്ടെങ്കിൽ അവരുടെ പേരും കാര്യങ്ങളൊക്കെ എക്സ്പോസ് ചെയ്തുകൊണ്ട് തന്നെ പറയുക. അല്ലേ? ഇവിടെ എന്തായാലും Seema Vineeth ചെയ്തേക്കുന്ന ഒരു കാര്യം നല്ല തന്നെയാണ്. കാര്യം നിയമപരമായിട്ട് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അപ്പം സത്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞതിൻ്റെ പേരിലാണ്. അപ്പം ഇപ്പോഴും ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ ഇത്തരം ഗുണ്ടകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത് നമ്മളിപ്പം ഇങ്ങനെ കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് നമ്മളെല്ലാവരും അറിയുന്നത്, അല്ലേ? അല്ലാതെ കുറേ കോമാളിത്തരങ്ങളും മറ്റേ ഹരഹര മഹാരാജ് അടിച്ചു പോകുന്ന കുറേ ടീംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരൊക്കെയാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു കമ്മ്യൂണിറ്റിക്ക് ഇത്രത്തോളം അപമാനം ഉണ്ടാക്കി വെക്കുന്നത്. ഇപ്പം സീമ വിനീതിനെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തുകൊണ്ട് മാതൃകയാക്കാൻ പറ്റുന്നില്ല? നിങ്ങൾ മാതൃകയാക്കണം ഹേ. സ്വന്തം തന്നെയാണെങ്കിൽ ഈ ഒരു വിഷയത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.